ശരീരത്തോട് മിടർപെട്ട് ചൊല്ലിനാൽ മന്ദം മന്ദം ഭഗവാനേ മഹാവിഷ്ണു, നിന്തിരുവടിക്ക് എന്നിൽ കാരുണ്യമുണ്ടെന്നാകിൽ അന്തരായ എന്റെ മകനായി അവതരിച്ചുടൻ അസുരന്മാരാൽ അപഹൃതമാമരേന്ദ്ര സ്ഥാനാദി സകലവും എന്റെ മകൻ ദേവേന്ദ്രനു കൊടുക്കണം. മറ്റെനിക്കൊരു വരം വേണ്ടതില്ലിപ്പോളെന്ന് ചുറ്റം ഉൾക്കലർന്നവൾ നിന്നപേക്ഷിക്കുന്നേരം വിശ്വകാര്യവും നിനക്കുൾത്താരിൽ ചേരുമണ്ണം വിശ്വാസ്യഭക്ത്യാപരിമെന്ന് അനുഗ്രഹിച്ചുടൻ വിശ്വനായകൻ മറഞ്ഞിടിനാനതിദൂർണം. വിശ്വമാനസമുഖിതാനും അങ്ങനന്തരം വിശ്വപാലകനെയും ചിത്തത്തിൽ ഉറപ്പിച്ചു വിശ്വസിച്ചു. അനുകൂല ഭർത്താന മനുഷ്യത്തെ ശുശ്രൂഷിച്ച് നിവർത്തിക്കും കാലം പരീക്ഷിച്ചൻ ഉൾച്ചേരും ധ്യാന സ്വയം തമാവുമാ തേജസ് കൊണ്ട് സുന്ദരിയാമാതിഥി തൻ ഗർഭസ്ഥനായപ്പോൾ അർഭകാകാരേണ തന്നെ അംഗങ്ങൾ മുറ്റിദ്രുതം വിഷ്ണു സോദരനായി വന്നിഞ്ഞവതാരം ചെയ്യുവാൻ വിഷ്ണു വിശ്വാത്മാവുടൻ ആരംഭിച്ചതു കാലം ബ്രഹ്മാവും ഏകാദശരന്മാരും നാരദ സനകാദി ബ്രഹ്മജ്ഞന്മാരും ദേവവൃന്ദവും ഋഷികളും ബ്രഹ്മശങ്കര വിധി സന്മയപദം പരബ്രഹ്മമവ്യയം കോപ്പിസ്തുതിച്ചാറതിഭക്തിയം നിർമ്മലനിഗമന്തവാക്യവേദർത്ഥം പരം ജന്മയം ചിദാനന്ദം രമ്യമം പരസമം സന്മയം സനാതനം സർവദേവനാമയം കൽമഷകരം പരമന്വഹം വന്ദാമഹേ. നിത്യമദ്വയം നിരാധാരമാനന്ദപ്രദം സത്യസന്മയം സകലാധാരം സദാധാരം സത്താമാത്രകം സത്യസന്ധമദ്യന്തഹീനം സത്യേകനിരഞ്ജനം അത്യന്തം വന്ദാമഹേ. നിന്തിരുവടി ഒഴിഞ്ഞാരിക ജഗത്രയം സന്തതം പരിപാലിപ്പിച്ചിടുവ ദേവം നാഥൻ. കിം ത്വയാ ചിന്താവേഗം ഇപ്പോഴുവരാദികൾ അന്ധകാരം കൂടെ അടക്കിയിരിക്കുന്നു. ബന്ധുവത്സലാതവ കാരുണ്യമില്ലെന്നാകിൽ അന്ധന്മാരായ ഞങ്ങൾ എന്തു ചെയ്യുന്നിതയോ? മുന്നം വേദങ്ങളെയും മറച്ചു കൊണ്ടുപോയാനെന്ന സുരേന്ദ്രൻ അവൻ തന്നെ കൊന്നത് വീണ്ടെടുക്കാൻ മന്നവൻ സത്യവ്രതന്റെ കരുതാരിൽ ചെന്നകപ്പെട്ടു വളർന്ന അന്യോന്യവേഗാൽ പ്രളയാമ്പുതിജലത്തോളം ചെന്നുടൻ പ്രഹരിച്ചു നിന്ന ആ മത്സ്യത്തിന്റെ രൂപം ഇന്ന് ഉപേക്ഷിക്കാൻ എന്തേതെന്ന ചൊല്ലിരണ്ടും. പിന്നെ അങ്ങ് ഭൂമിദേവിയെ കൊണ്ടുപോയി ഒളിച്ചുടൻ മന്നക ലോകത്തിങ്കിൽ നിന്ന് അസുരേന്ദ്രൻ തന്നെ പന്നിയായി ചെന്ന് കീറിക്കൊന്ന് തെറ്റമേലേറ്റി വന്ന ഭൂമിദേവിയെ സ്ഥാനത്താക്കിയ വിഭോജയ പാൽക്കടൽ മുതലാന്തരേ താഴുന്ന പർവ്വതത്തെ പൃഷ്ഠേ മുതുകത്ത് ധരിച്ച് ആമയായി അതിന്റെ മീതെ ഗരുഡനായിരുന്നുയർന്നേറാതെ സമം ചെയ്ത് നിർത്തി രക്ഷിച്ചുണ്ടായ ഒരമൃതം കവർന്നൊരു ശത്രുക്കളുടെ മുമ്പിൽ മോഹിനി വേഷം കൊണ്ട് സത്വരം ചെന്ന് മോഹിപ്പിച്ച് അതുകൊണ്ട് പോകുന്ന ദേവേന്ദ്രാദികൾക്ക് സൽക്കരിച്ച് അഴൽതീർത്ത സത്യന ഹൃദിസ്ഥിതം നിത്യനിർമ്മലാ പ്രഭോ ഭക്തവത്സലനായ നിങ്കലങ്ങേറ്റം മഹാഭക്തി കണ്ടത് സഹിയഞ്ഞു മത്സരത്താലെ ശത്രുത മുഴത്തുപദ്രവിച്ചു പലവിധം പുത്രനങ്ങേലാഞ്ഞുടൻ നിഗ്രഹാപായങ്ങളും മറ്റും അഭിവാഴും ധനുജേന്ദ്ര ദൃഷ്ടാന്തത്തിങ്കൽ മധ്യേ തൂണ് പിളർന്നവതരിച്ചു ശരഭസംവിഷ്ടവസ്ഥാനങ്ങളും രക്ഷിച്ച നരസിംഹമൂർത്തി ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ വധിച്ചുടൻ ഭക്തനാം പ്രഹ്ലാദനവനെയും ഇഷ്ടവസ്ഥാനങ്ങളും രക്ഷിച്ച നരസിംഹമൂർത്തി. നഷ്ടദേവേന്ദ്രത്വം ചേർന്നത്യന്തം ദൈവ സന്തുഷ്ട്യാഭിപ്രസീത കാരുണ്യവാരിതേ വിഭോ. നമസ്തേ നാരായണ നമസ്തേ നരഹാരി നമസ്തേ മുരഹരാമധുകൈടഭാരാധി നമസ്തേ ഋഷികേശ നമസ്തേ ഭക്തപ്രിയ നമസ്തേ സംസ്ഥേശ നമസ്തേ നമസ്തുതേ. ഇങ്ങനെ വിരിഞ്ച മുഖ്യാദികൾ വാഴ്ത്തുന്നേരം ചിങ്ങമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ ദ്വാദശി തിഥിയിൽ വന്നൊരുമിച്ച തിരുവോണ നക്ഷത്രത്തിൽ അഭിജിത് കാലത്തിൽ ദിനേശോ ഉന്നതേ ദിനമധ്യേ പുരുഷോദയേ ശുഭേ ത്രൈലോക്യ വിജയ സല്ലക്ഷണ മുഹൂർത്തകേലി രാഗമൃതമന്ദമാരുത ഗുണത്രയേ ദിക്കുകളെല്ലാം തെളിഞ്ഞു. എത്രയോ പ്രകാശിച്ച പുഷ്കരചക്രത്തിങ്കൽ സൂര്യാദിഗ്രഹങ്ങളും വക്രചാരങ്ങൾ പാടം നിത്യാധിപണ തീർന്ന് ഒക്കവേ വീണ്ടും മണ്ണ സുസ്ഥിതി ചെയ്താരെല്ലാം ഭൂമിയും പ്രസാദിച്ചു കോൾമേർ കൊള്ളും വണ്ണം പ്രേമം ഉൾക്കൊണ്ട് വസന്താഭയാ വിളങ്ങിനാൽ ഭൂതലവാദികളായ സാധുക്കളുടെ ചിത്തങ്ങളും മോദമോടാനന്ദിച്ചു പാപകന്മലം നിന്നു ദേവകളെല്ലാം പരമാനന്ദിച്ചതുമേന്മേൽ ദേവവാദ്യങ്ങളെല്ലാം ഘോഷിച്ചു. താനേ തന്നെ ദേവപാദമംഗളം പൂമലരുതിർത്തിതങ്ങവോളം മേളിച്ചാര ദേവകൾ പലവിധം. അന്നേരം അതിഥിതൻ ഗർഭകനായ നാഥൻ മണ്ണിലങ്ങവതരിച്ചിടിനാൻ മായാവശാൽ. ഓം വാമനരൂപായ ശ്രീ മഹാവിഷ്ണവേ നമഃ.
ഓം വാമനരൂപായ ശ്രീ മഹാവിഷ്ണവേ നമ.
ഭൂദേവാദികളായ സാധുക്കളുടെ ചിത്തങ്ങളും മോദമോട് ആനന്ദിച്ചു പാപകന്മലം നിന്നു ദേവകളെല്ലാം പരമാനന്ദിച്ചതുമേന്മേൽ ദേവവാദ്യങ്ങളെല്ലാം ഘോഷിച്ചു തന്നെ തന്നെ ദേവപാദപങ്ങളും പൂമലരുതിർത്തിതങ്ങന്നേരം അതിഥി തൻ ഗർഭകനായ നാഥൻ മണ്ണിലങ്ങവതരിച്ചിടിനാൻ മായാവശാൽ. ഓം വാമനരൂപായ ശ്രീ മഹാവിഷ്ണവേ നമഃ.
ഓം വാമനരൂപായ ശ്രീ മഹാവിഷ്ണവേ നമ.
മാധവചിഹ്നമെല്ലാം ഭൂമിയിൽ അലങ്കരിച്ച് അങ്ങനെ കാണായി വന്നു. കശ്യപൻ താനും പരമാനന്ദാത്മനാ കൊണ്ട് കാശ്യപീവരൻ തന്നെ സ്തുതിച്ചു വന്ദിക്കുമ്പം വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മറച്ചു ജഗന്നാഥൻ ജിഷ്ണു സോദരൻ വടുരൂപിയായി വിളങ്ങിനാൻ ജാതകർമാദി ക്രിയാനീതികൾ ചെയ്തങ്ങുപനീതനായി ചമഞ്ഞങ്ങ് നിന്നപ്പോൾ ഓം ഹ്രീം നമഃ ശിവായ.
ഓം ഹ്രീം നമ ശിവായ.
ഓം.